നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ലീഗ്സ് കപ്പിൽ നടന്ന ആദ്യ മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ ഇന്റർ മയാമിക്ക് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് അവർ മെക്സിക്കൻ ക്ലബായ പ്യൂബ്ലയെ പരാജയപ്പെടുത്തിയത്. സൂപ്പർ താരം Luis Suarez, അതുപോലെ തന്നെ മത്യാസ് റോഹാസ് എന്നിവരാണ് ഇന്റർ മയാമിയുടെ ഗോളുകൾ നേടിയിരുന്നത്. അതേസമയം Jordi Alba, റോബർട്ട് Taylor എന്നിവർ മത്സരത്തിലെ അസിസ്റ്റുകൾ കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്റർ മയാമിയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. സൂപ്പർ താരം Lionel Messi ഈ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. പരിക്ക് മൂലം അദ്ദേഹം പുറത്തായിരുന്നു. പക്ഷേ ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി Lionel Messi സ്റ്റേഡിയത്തിൽ എത്തിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ Messi ഇല്ലാത്തത് ശരിക്കും ഈ ഒരു മത്സരത്തെ ബാധിച്ചിട്ടുണ്ട്. ടിക്കറ്റിന്റെ കാര്യത്തിലാണ് ഇന്റർ മയാമിയെ ഇത് ഏറെ ബാധിച്ചിട്ടുള്ളത്. അതായത് Messi ഇല്ലാത്തത് കൊണ്ട് തന്നെ ടിക്കറ്റിന് ഡിമാൻഡ് ഇല്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേവലം $14-നാണ് ഇന്റർ മയാമിയുടെ ടിക്കറ്റ് വിറ്റുപോയിട്ടുള്ളത്. Lionel Messi ക്ലബിലേക്ക് വന്നതിന് ശേഷം ആദ്യമായാണ് ഇത്രയും ചെറിയ ഒരു വിലക്ക് ഇപ്പോൾ ടിക്കറ്റ് വിറ്റുപോകുന്നത്. അതായത് Messi യെ ആശ്രയിച്ചാണ് ഇപ്പോൾ ഇന്റർ മയാമിയുടെ ആ ഒരു ടിക്കറ്റ് വിൽപ്പന നിലകൊള്ളുന്നത്. അത് വളരെ വ്യക്തമാണ്. Messi വന്നതിന് ശേഷം മയാമിയുടെ ടിക്കറ്റ് വില വളരെയധികം കുതിച്ചുയർന്നിരുന്നു. ഒരു ഘട്ടത്തിൽ അത് $785 വരെ എത്തിയിരുന്നു. അതാണ് ഇപ്പോൾ $14-ലേക്ക് കൂപ്പുകുത്തിയിട്ടുള്ളത്. Messi യുടെ ഒരു എഫക്റ്റ് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് Messi ഇല്ലെങ്കിൽ ഇന്റർ മയാമിയുടെ മത്സരങ്ങൾ കാണാൻ ആരാധകർക്ക് താല്പര്യമില്ല, ആളുകൾ വരുന്നില്ല എന്നാണ് ഇതിൽ നിന്നും വളരെ വ്യക്തമാകുന്നത്. ടിക്കറ്റ് വിൽപ്പനയെ ബാധിക്കും എന്ന് കരുതി തന്നെ Messi യുടെ പരിക്കിന്റെ അപ്ഡേറ്റുകൾ കൃത്യമായി നൽകാൻ പലപ്പോഴും inter Miami മടിക്കാറുണ്ട്. ആ വിഷയത്തിൽ അവർക്ക് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ അമേരിക്കൻ ലീഗിൽ നിന്ന് തന്നെ ഏൽക്കേണ്ടി വരാറുമുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നിലവിലെ ലീഗ്സ് കപ്പ് ജേതാക്കൾ അത് ഇന്റർ മയാമിയാണ്. ആ കിരീടം നിലനിർത്തുക എന്ന ലക്ഷ്യമാണ് അവരുടെ മുന്നിലുള്ളത്. കഴിഞ്ഞ ലീഗ്സ് കപ്പിൽ മികച്ച പ്രകടനം നടത്തിയത് Lionel Messi ആയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രകടനം കാരണമായിരുന്നു അവർക്ക് ആ ഒരു കിരീടം ലഭിച്ചത്. പക്ഷേ Messi ഇത്തവണ എപ്പോൾ തിരിച്ചെത്തും എന്നുള്ളത് അവ്യക്തമായ ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.